നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിപണിയിൽ ഒരു ബ്രേക്കൗട്ട് കുതിപ്പ് കാണാനായി പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരത്തിന് സമീപം വരെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിഫ്റ്റി ഇരുപത്താറായിരത്തി ഇരുന്നൂറിന് തൊട്ടടുത്തായാണ് ഇന്ന് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സെൻസെക്സ് ആകട്ടെ എൺപത്തി അയ്യായിരത്തി അറുന്നൂറ് എന്ന നിലവാരത്തിന് മുകളിലേക്ക് എത്തിയിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യൻ വിപണിയിൽ ഇന്നത്തെ ഒരു കുതിപ്പിനുള്ള കാരണങ്ങൾ എന്തൊക്കെ, വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ വെള്ളിയാഴ്ച വ്യാപാരത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ എന്തൊക്കെ, ഇത്തരം ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായും പങ്കുവെക്കുന്നത്. നമുക്കാദ്യം വിപണിയുടെ ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഒരു വ്യാഴാഴ്ച വ്യാപാരത്തിനിടയിൽ ഒരു പുതിയൊരു ഓൾ ടൈം ഹൈക്കുള്ള ശ്രമം നടത്തി, അല്ലെങ്കിൽ നിലവിലെ സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരത്തിന് സമീപത്തേക്ക് ഒരു എത്തിച്ചേർന്ന് നമുക്ക് കാണാൻ സാധിച്ചു. തുടങ്ങിയ വേളയിൽ, ഇന്നത്തെ ഒരു വ്യാപാരം തുടങ്ങിയ വേളയിൽ നേട്ടത്തിൽ തന്നെയായിരുന്നെങ്കിലും ഒരു ഒരു ആദ്യത്തെ ഒരു സെഷൻ്റെ ഒരു കുറച്ച് ഭാഗം ഇങ്ങനെ ഒരു തണുത്ത മട്ടിൽ നിന്നെങ്കിലും ക്രമാനുഗതമായ ഒരു മുന്നേറ്റം കണ്ടു. ഉച്ചയോടെയാണ് ആ ഒരു ബ്രേക്കൗട്ട് കുതിപ്പിനുള്ള സാക്ഷ്യം വഹിച്ചത്. ഒരു പുതിയ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്യുന്നൊരു ഘട്ടം വരെ എത്തിയെങ്കിലും തൊട്ടടുത്തെത്തിയൊരു ഒരു സ്വല്പം താഴേക്ക് പിൻവാങ്ങിയാണ് പ്രധാനപ്പെട്ട ഓരോ സൂചികകൾ ക്ലോസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എന്തായാലും ഇതിനിടയിലും ഒരു ഫിഫ്റ്റി പുതിയൊരു ഫിഫ്റ്റി വീക്ക് ഹൈ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ നോക്കുമ്പോൾ ഒരു പുതിയ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയിട്ടായി നമുക്ക് കാണാൻ കഴിയും. അപ്പം രണ്ടായിരത്തി ഇരുപത്തി സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഇതൊരു നിലവിലെ സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തേഴിനാണ് ഇരുപത്താറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തേഴ് വരെ നിഫ്റ്റി എത്തിയാണെന്നൊരു നിലവിലെ സർവ്വകാല റെക്കോർഡ് നിലവാരം അല്ലെങ്കിൽ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അതിനുശേഷം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിന് ശേഷം ആദ്യമായിട്ടാണ് നിഫ്റ്റി സൂചിക ഇരുപത്താറായിരത്തി ഇരുന്നൂറ് എന്നുള്ള നിലവാരം മറികടക്കുന്നത്. പ്രധാനമായും ഒരു ഹെവി വെയ്റ്റ് ലാർജ് ക്യാപ് സ്റ്റോക്കുകളുടെയൊക്കെ ഒരു ബൈയിങ് അല്ലെങ്കിൽ ഒരു മുന്നേറ്റമൊക്കെ ഇതിനെ തുണച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കാണാനാകും. അപ്പോൾ എന്തായാലും വ്യാഴാഴ്ച വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ എൻ എസ് സിയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ആകട്ടെ നൂറ്റി മുപ്പത്തൊമ്പത് പോയിൻറ്റ് ഉയർന്ന് ഇരുപത്താറായിരത്തി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി, അര ശതമാനത്തിലേറെയുള്ള നേട്ടം. സമാനമായി ബി എസ് സിയുടെ മുഖ്യ സൂചിക സെൻസെക്സ് ആകട്ടെ നാനൂറ്റി നാൽപ്പത്താറ് പോയിൻറ്റ് നേട്ടത്തോടെ എൺപത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട സെക്ടർ സൂചികയായ ബാങ്ക് നിഫ്റ്റി ആകട്ടെ നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് നേട്ടം അല്ലെങ്കിൽ കാൽ ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തി അമ്പത്തി ഒൻപത് മുന്നൂറ്റി നാൽപ്പത്തെട്ട് അമ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് എന്നുള്ള പോയിന്റിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. ഒരു ഓൾ ടൈം ക്രിയേറ്റ് ചെയ്യാൻ ബാങ്ക് നിഫ്റ്റിയും ശ്രമിച്ചിട്ടുള്ളതായിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ ഒരു വ്യാഴത്തെ ഒരു വ്യാപാരത്തിൽ ബ്രേക്കൗട്ട് കുതിപ്പുള്ള കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്ന് ഏറ്റവും പ്രധാനമായ പോസിറ്റീവ് പോസിറ്റീവായുള്ള ഗ്ലോബൽ ക്യൂസ് തന്നെയാണ്. ഇപ്പം ഇന്ത്യൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന ഘട്ടത്തിൽ ഏഷ്യൻ മാർക്കറ്റുകളെല്ലാം വളരെയധികം ശക്തമായ മുന്നേറ്റത്തിൻ്റെ പാതയിലായിരുന്നു കാണാം. സൗത്ത് കൊറിയയുടെ കോസ്പി ആകട്ടെ, ജപ്പാൻ്റെ നിക്കേ ആകട്ടെ എല്ലാം ഒരു മൂന്ന് ശതമാനത്തോളമുള്ള ഒരു മുന്നേറ്റത്തിൻ്റെ പാതയിലായിരുന്നു. ഷാങ്ഹായി, ഹോങ്കോങ്ങും ഒക്കെ ഉയർന്ന നിലവാരത്തിലായിരുന്നു. U S stock U S stock ഫ്യൂച്ചേഴ്സും ഒരു പോസിറ്റീവ് നോട്ടിലായിരുന്നു ട്രേഡ് ചെയ്യപ്പെട്ടത്. അപ്പോൾ ഈ ഒരു അനുകൂല പശ്ചാത്തലത്തിൽ നേരത്തെ തന്നെ ഒരു ബുള്ളിഷ് സെന്റിമെൻറ്റ്സ് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ തിരിച്ചുവരവിൻ്റെ പാതയിലായിരുന്നു ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് ഒരു ഉത്തേജനത്തിനുള്ളൊരു അല്ലെങ്കിൽ ഒരു ഒരു ട്രിഗർ നൽകി അങ്ങനെ ഒരു മുന്നേറ്റത്തിൻ്റെ പാതയിലേക്ക് കടക്കം നമ്മൾ കണ്ടു. ഈ ഗ്ലോബൽ ക്യൂസ് പ്രധാനമായിട്ടും ഒരു പോസിറ്റീവ് പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതീക്ഷിച്ച പോലെ വിപണി ആ ഉറ്റുനോക്കിയിരുന്ന എൻവിഡിയയുടെ റിസൾട്ട് പ്രതീക്ഷയിലും മികച്ച രീതിയിൽ വന്നതാണ്. ഇപ്പം നോക്കുകയാണെങ്കിൽ എൻവിഡിയയുടെ ക്വാർട്ടർ തേർഡ് തേർഡ് ക്വാർട്ടർ റിസൾട്ടാണ് വന്നത്. കഴിഞ്ഞ ഈ മൂന്ന് ആദ്യത്തെ മൂന്ന് ക്വാർട്ടറിലെ എൻവിഡിയയുടെ പ്രോഫിറ്റും നെറ്റ് പ്രോഫിറ്റും നോക്കുമ്പോൾ പ്രധാനപ്പെട്ട എതിരാളികളായി എ എം ഡിയുടെയും ഇന്റലിൻ്റെയും ഒക്കെ ഇതിലുള്ള സെയിൽസിനേക്കാൾ ഏറെയാണ്, അതിനേക്കാളേറെ അദ്ദേഹം എൻവിഡിയയുടെ സിഇഒ ജെൻസൺ ഹുവാങ് ആകട്ടെ ഒരു എ ഐ സ്റ്റോക്കുകളൊക്കെ ഒരു ബബിളിനെ പറ്റിയുള്ളൊരു ചോദ്യത്തിനെ സംബന്ധിച്ച് മുന്നോട്ടും ഭാവി ശോഭനമാണെന്നുള്ള രീതിയിൽ ഒരു വളരെ ഒരു വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ളൊരു ഫോർകാസ്റ്റിംഗ് അത് നടത്തിയതും ആണ് ഈ ഓഹരികളിലെല്ലാം ഒരു വലിയൊരു മുന്നേറ്റത്തിന് കാരണമായി. അപ്പോൾ അതേസമയം അതൊരു I T stock നെഗറ്റീവായതാണ്, അല്ലെങ്കിൽ ആ എ ഐ സ്റ്റോക്കിൻ്റെ ഒരു മൊമെൻറ്റ് വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നുള്ള പ്രതീക്ഷ നൽകിയതോടെയാണ് I T ഓഹരികളിൽ നിന്നൊരു മങ്ങലേറ്റ. ഒരുപക്ഷെ I T ഓഹരികളും കൂടെ ഇന്നത്തെ ഒരു റാലിയിൽ പങ്കെടുത്തിരുന്നെങ്കിൽ പുതിയൊരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തുള്ള പുതിയൊരു ഓൾ ടൈം ഹൈയിലായിരുന്നു ഒരുപക്ഷെ ഇന്നത്തെ ക്ലോസിംഗ് നടക്കേണ്ടിയിരുന്നത്. കാത്തിരുന്ന് കാണേണ്ട കാര്യമുണ്ട്. ഇപ്പം ഇന്നും പുതിയ ഡേറ്റകൾ വരാനുണ്ട് യു എസിനെ സംബന്ധിച്ച്. എന്തായാലും മാർക്കറ്റിലൊരു മൊമെൻറ്റ് നമുക്ക് കാണാൻ. അപ്പം പ്രധാനപ്പെട്ട പോസിറ്റീവ് പോസിറ്റീവ് ഗ്ലോബൽ ക്യൂസും ഇന്ത്യൻ വിപണിയെ സ്വാധീനിച്ചിട്ടുണ്ട്. രണ്ടാമതായിട്ട് പറയേണ്ട ഒരു ഘടകം എഫ് ഐസിൻ്റെ ബൈങ് ആണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്ന് കോടി രൂപയ്ക്കായിരുന്നു ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് അല്ലെ വിദേശ നിക്ഷേപകർ ഓഹരികൾ വാങ്ങിക്കൂട്ടിയത്. ഇപ്പം ഇന്നത്തെ ഒരു എൻ എസ് സി ക്യാഷ് സെഗ്മെൻറ്റിലെ ഡേറ്റ നോക്കുമ്പോൾ എഴുന്നൂറ്റാറ് കോടി രൂപയുടെ ഒരു ബൈങ് നടത്തിയിട്ടുണ്ട്. തുടർച്ചയായി രണ്ടാം ദിവസം ഒരു ബൈങ്ങിൽ എത്തിയിരിക്കുന്നത് എഫ് ഐ എസിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നൊരു ഒരു പോസിറ്റീവ് നീക്കമാണ്. കാരണം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ എഫ് ഐ എസിന് കടുത്ത വിൽപ്പന സമ്മർദ്ദം ചെലുത്തുന്ന വേളയിൽ പോലും ഇന്ത്യൻ വിപണിയിൽ ഒരു നിക്ഷേപം തുടർന്നുകൊണ്ടിരുന്നതാണ്. അപ്പം അവരുടെ ഒപ്പം ആ ഒരു ഘട്ടത്തിൽ വിൽപ്പന സമ്മർദ്ദം ചെലുത്തിയിരുന്ന എഫ് ഐ എസ് പിൻവാങ്ങി ബൈയിങ് സൈഡിലേക്ക് വരുന്ന മാർക്കറ്റിനൊരു ഉത്തേജനം നൽകുന്ന, അല്ലെങ്കിൽ ഊർജ്ജം നൽകുന്നൊരു പുതു ഊർജ്ജം നൽകുന്നൊരു ഘടകമാണ്. അപ്പം എഫ് ഐ എസിൻ്റെ ബൈയിങ് ഒരു പോസി രണ്ടാമത്തെ ഒരു ഘടകമായിട്ടുണ്ട്. ഇപ്പം ഇന്ന് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിലെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളിൽ ഇന്ന് നോക്കുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി രൂപ നിക്ഷേപമാണ് എൻ എസ് സി ക്യാഷിൽ നടത്തിയിട്ട് ക്യാഷ് സെഗ്മെൻറ്റിൽ നടത്തിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. മൂന്നാമതായിട്ടൊരു പ്രധാനപ്പെട്ട ഘടകം നേരത്തെ സൂചിപ്പിച്ച പോലെ ലാർജ് ക്യാപ് ഇൻഡെക്സ് അല്ലെങ്കിൽ ഹെവി വെയിറ്റ് ഇൻഡെക്സ് സ്റ്റോക്കിലൊരു മുന്നേറ്റം തന്നെയാണ്. റിലയൻസ് ഇന്ന് രണ്ട് ശതമാനത്തോളം മുന്നേറി ആയിരത്തി അഞ്ഞൂറ്റി അൻപത് എന്നുള്ള നിലവാരത്തിന് ക്ലോസിൻ്റെ രേഖപ്പെടുത്തി ഫിഫ്റ്റി ടു വീക്ക് ഹൈയുടെ തൊട്ടടുത്താണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കുതിപ്പും റിലയൻസിൻ്റെ ഒരു കുതിപ്പും വിപണിയും മുന്നേറാൻ സഹായിച്ചിട്ടുണ്ട്. അതിൽ എച്ച് ഡി എഫ് സി ബാങ്കും ഒന്നര ശതമാനത്തോളം ഒരു മുന്നേറി ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി ഒൻപത് നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആക്സിസ് ബാങ്ക് അതുപോലെ തന്നെ ഒന്നേകാൽ ശതമാനത്തിലുള്ള നേട്ടം. ബജാജ് ഫിനാൻസ്, ബജാജ് ഫിൻസർവ് തുടങ്ങിയ ഓഹരികളൊക്കെ രണ്ട് ശതമാനത്തിലുള്ള നേട്ടമുണ്ട്. അങ്ങനെ ഒരു ഹെവി വെയിറ്റ് ഇൻഡെക്സ് ഓഹരികളുടെ ഒരു മുന്നേറ്റവും വിപണിയുടെ നേട്ടത്തിലേക്ക് എത്തുന്നതിന് സഹായിച്ചിട്ടുള്ളതായിട്ട് കാണാം. ഇനി നമുക്ക് ബ്രോഡർ മാർക്കറ്റിലെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ബ്രോഡർ മാർക്കറ്റിൽ നോക്കുമ്പോൾ ഒരു ബെഞ്ച് മാർക്ക് ഇൻഡീസസിൻ്റെ അല്ല അടിസ്ഥാന ഓഹരി സൂചികകൾ അത്രയും മുന്നേറ്റം നമുക്ക് കാണാൻ, അതിൽ വീക്കർ പാർട്ടിസിപ്പേഷനാണ് ബ്രോഡർ മാർക്കറ്റ് നമുക്ക് നോക്കുമ്പോൾ കാണാനാകുന്നത്. ഇപ്പോൾ എൻ എസ് സിയുടെ ഇന്ന് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഓഹരികളാണെങ്കിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്തെങ്കിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് ഓഹരികളാണ്. നഷ്ടം നേരിട്ടത് ആയിരത്തി എഴുന്നൂറ്റി പതിനാലാണ്, മാറ്റമില്ലാതെ നൂറ്റി രണ്ട്. അതായത് അഡ്വാൻസ് ക്ലോസ് റേഷ്യോ ഒന്നിന് താഴെയാണ്, അല്ലെങ്കിൽ മാർക്കറ്റ് ബ്രെഡ്ത്ത് ഒരു വീക്കറായിരുന്നു കാണാം.
അതുപോലെ നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി വീക്ക് ഹൈ എൺപത്തിരണ്ട് ഓഹരികളാണ്. ഇന്ന് ഒരു പുതിയ ഒരു വർഷത്തെ പുതിയൊരു ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിയത് മൊത്തം എൺപത്തിരണ്ട് ഓഹരികളാണ്. അതിൽ ശ്രദ്ധേയമായ പത്ത് ഓഹരികളുണ്ട്. Canara Bank, S B I Life, State Bank of India, Bank of Baroda, Hero Moto Corp, Punjab National Bank, Bharti Airtel, Axis Bank, Titan Company, Eicher Motors തുടങ്ങിയ പ്രധാനപ്പെട്ട ഓഹരികൾ, മുൻനിര ഓഹരികളും ഇന്ന് ഫിഫ്റ്റി വീക്ക് ഹൈ ക്രിയേറ്റ് ചെയ്ത ഓഹരികളുടെ കൂട്ടത്തിലുണ്ട്. അതേസമയം ഫിഫ്റ്റി ടു വീക്കിലോ അല്ലെങ്കിൽ ഒരു വർഷത്തെ താഴെ നിലവാരങ്ങളിലേക്ക് വീണത് നൂറ്റി മുപ്പത്തെട്ട് ഓഹരികളാണ്. അപ്പർ സർക്യൂട്ടിൽ നിന്ന് നിലവാരത്തിൽ നിന്ന് ക്ലോസിംഗ് രേഖപ്പെടുത്തിയ എൺപത്തൊമ്പത് ഓഹരികളും ലോവർ സർക്യൂട്ടിൽ അറുപത്തഞ്ച് ഓഹരികളുമാണ്. ഇനി ബ്രോഡർ മാർക്കറ്റ് പ്രധാനപ്പെട്ട സൂചികകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് സൂചിക കാൽ ശതമാനത്തിലേറെ നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇതിൻ്റെ അതൊരു അഡ്വാൻസ് റേഷ്യോ, അതായത് നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് സ്റ്റോക്കുകളുടെ ഭാഗത്ത് അല്ലെങ്കിൽ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡിൻ്റെ ഭാഗമായിട്ടുള്ള അഞ്ഞൂറ് ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്താറ് ഓഹരികളും നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് അഡ്വാൻസ് ടെക്നിക്കൽ റേഷ്യോ ഒരു കൂടുതലും ഒരു ബയേഴ്സിന് അല്ലെങ്കിൽ ഒരു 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 ബ്രോഡ് ബേസ്ഡ് സ്ട്രെങ്തിൻ്റെ ഒരു അഭാവം ഇവിടെ കാണാനാകും. അതായത് അഞ്ഞൂറ് ഓഹരികൾ ഇരുന്നൂറ്റി എഴുപത്താറ് ഓഹരികളും നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചിക, നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചിക നോക്കിയാലും ഫ്രണ്ട് ലൈൻ ഇൻഡിസസിന് അല്ലെങ്കിൽ ബെഞ്ച് മാർക്ക് ഇൻഡിസസിനെ ഒക്കെ അണ്ടർ പെർഫോമിംഗ് ആയിരുന്നു കാണാം. മിഡ് ക്യാപ് സൂചികയായിട്ടൊരു ഫ്ലാറ്റ് പോസിറ്റീവ് നോട്ടിലാണ് ക്ലോസ് ചെയ്തെങ്കിൽ സ്മോൾ ക്യാപ് സൂചികയായിട്ട് ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് നോട്ടിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യ വിക്സ് സൂചിക ഫിയർ ഗേജ് ആയിട്ടുള്ള മാർക്കറ്റിൻ്റെ ഫിയർ ഗേജുള്ള ഇന്ത്യ വിക്സ് സൂചിക ഒന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനം ഉയർന്ന് പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന് നാല് എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആബ്സലൂട്ട് നമ്പേഴ്സ് നോക്കുമ്പോൾ അത് അത്ര കൺസേൺ ഒന്നുമല്ല, പക്ഷേ ക്രമാനുഗതം ഉയരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്. ഇനി സെക്ടർ സൂചികകൾ നോക്കുകയാണെങ്കിൽ ഒരു മിക്സ്ഡ് പെർഫോമൻസ് ആണ് കാണാനാകുന്നത്. Nifty auto, financial services, private bank, oil and gas എന്നിവയിലാണ് നേരിയ നേട്ടമെങ്കിലും പറയത്തക്കൊരു നേട്ടമുള്ളത്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി പി എസ് സി ബാങ്കിൽ ഒരു ശതമാനത്തോളമുള്ള നഷ്ടം വന്നിട്ടുണ്ട്. കൺസ്യൂമർ ഡ്യൂറബിൾസിൽ ഒരു അര ശതമാനത്തോളമുള്ള നഷ്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വിപണിയിൽ വ്യാഴാഴ്ച വെള്ളിയാഴ്ച സാധ്യതകൾ അല്ലെങ്കിൽ നിഫ്റ്റിയിൽ വെള്ളിയാഴ്ച വ്യാപാരത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ, ഇപ്പം വ്യാഴാഴ്ച വ്യാപാരത്തിനിടെ നമുക്ക് കാണാം നിഫ്റ്റി ഒരു ആ ഒരു മുന്നേറ്റം തുടരുന്ന നമ്മൾ കണ്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി ആ ഒരു മാർക്കറ്റിലെ ബുള്ളിഷ് സെഗ്മെൻറ്റിന് അടിവര ഇട്ടിട്ടുണ്ട്. ഡെയിലി ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ ഒരു സ്ട്രോങ് ബുള്ളിഷ് ക്യാൻഡിലാണ്. രണ്ട് സൈഡിലും ബോത്ത് എൻഡ്സിലും ഒരു നമുക്ക് ഷാഡോ കാണാൻ പറ്റും. അതെന്ന് പറഞ്ഞാൽ ഒരു ഒരു ക്ലിയർ പോസിറ്റീവ് ബയസ് ഉണ്ട്, പക്ഷേ ഒരു വോളറ്റാലിറ്റി അവിടെ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണത് കാണിക്കുന്നത്. ഒരു രണ്ട് വിക്കിലും ഒരു ഷാഡോ വരുന്നതും. ഇനി വെള്ളിയാഴ്ച വ്യാപാരത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നിഫ്റ്റി ലെവലുകൾ നോക്കുകയാണെങ്കിൽ ആ ഒരു ബുള്ളിഷ് മൊമെൻറ്റം തുടരുമെന്നുള്ള പ്രതീക്ഷയിൽ പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു സപ്പോർട്ട്, അതായത് സപ്പോർട്ട് നിലവാരം ഒന്ന് മുകളിലേക്ക് ഉയർന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ഹയർ ബോട്ടം ഫോർമേഷൻ നമുക്ക് കാണാം. ഇരുപത്താറ് ഒരുന്നൂറ് ഇരുപത്താറായിരം എന്നുള്ള ഒരു സോണിലാണ് പ്രധാനപ്പെട്ട സപ്പോർട്ട്. തൊട്ടടുത്തൊരു സപ്പോർട്ട് നിഫ്റ്റിയുടെ നിൽക്കുന്ന ഇരുപത്താറായിരത്തി ഒരുന്നൂറ് ഇരുപത്താറായിരം എന്നുള്ള സബ് സോണിലാണ്, ആ സോണിലാണുള്ളതൊരു പ്രധാനപ്പെട്ട സപ്പോർട്ട്. അപ്പോൾ ഒരു ഇതിൻ്റെ ഇടയിൽ വരുന്ന ചെറിയ തിരുത്തലുകളൊക്കെ ഈ ഒരു മേഖലയിൽ നിന്നൊരു പിന്തുണ ആർജിച്ച് തിരിച്ചു വരാനുള്ള ഒരു ശ്രമം നടത്തും.
ഒരു ലോങ് ഒരു ഇച്ചിരി കൂടെ ഒരു പൊസിഷൻ പെർസ്പെക്റ്റീവിൽ അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഒരു നിയർ ടൈം ലെവലിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും നിഫ്റ്റിയുടെ ശ്രദ്ധ ശ്രദ്ധിക്കേണ്ട പൊസിഷനിലായിട്ടുള്ളൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് എണ്ണൂറാണ്. ഇരുപത്തഞ്ച് എണ്ണൂറിന് താഴെ ബ്രേക്ക് ചെയ്ത് ക്ലോസിങ് ചെയ്യുകയാണെങ്കിലാണ് ഇപ്പോഴത്തെ ലോങ് ഒക്കെ അൺവൈൻഡ് ചെയ്യേണ്ടി വരുന്നത്. ഇരുപത്താറ് എഴുന്നൂറ് ഇരുപത്താറായിരം എന്നുള്ളത് ഒരു ആദ്യഘട്ടത്തെ സപ്പോർട്ട് സോണാണ്. ഇതിൻ്റെ ഇടയിൽ വരുന്നൊരു ചെറിയ തിരുത്തലുകളൊക്കെ ഒരു ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ നാളെ നേരിടാവുന്ന ചെറിയ തിരുത്തലുകളൊക്കെ ഈ ഒരു ഭാഗത്ത് നിന്ന് പിന്തുണ അറിയിച്ചും തിരിച്ചു വരാനുള്ള ശ്രമം നടത്തും നടത്താവുന്നതാണ്. ഇനി മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഇരുപത്താറ് ഇരുന്നൂറ്റി എഴുപത്തേഴ് നിലവിലെ ഓൾ ടൈം ഹൈ ഇരുപത്താറ് ഇരുന്നൂറ്റി എഴുപത്തേഴാണ് ഒരു സൈക്കോളജിക്കലായിട്ടുള്ള റെസിസ്റ്റൻസ് തൊട്ടടുത്തുള്ളത്. വൺസ് അത് മറികടക്കുന്ന സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഇരുപത്താറ് മുന്നൂറ്റൻപത് മുന്നൂറ്റൻപത് നിലവാരങ്ങളിലേക്ക് നിഫ്റ്റി പോകും. തുടർന്നും ആ നേട്ടം നിലനിർത്താൻ സാധിക്കുകയാണെങ്കിൽ ഇരുപത്താറ് അഞ്ഞൂറ് എന്ന നിലവാരമായിരിക്കും ഷോർട്ട് ടൈമിലേക്ക് ഷോർട്ട് ടൈമിലേക്ക് ആദ്യം എത്താനുള്ളൊരു സാധ്യതകളുള്ളത്. ഇപ്പോൾ ഇരുപത്താറ് ഇരുന്നൂറ്റി എഴുപത്തേഴ് എന്നുള്ള നിലവിലെ ഓൾ ടൈം ഹൈ ആ സൈക്കോളജിക്കൽ മാർക്ക് മറികടന്ന് നാളെ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഇരുപത്താറ് മുന്നൂറ്റൻപതിലേക്കും തുടർന്നും മുന്നേറ്റം തുടരാനുള്ള സാധ്യതകളാണ് കാണാനാകുന്നത്. ഇപ്പം നമുക്ക് ഒരു സെക്ടർ വൈസ് നോക്കുമ്പോഴും ആ ഒരു റൊട്ടേഷണൽ ബൈയിങ് ഒക്കെ കാണാം. അതുകൊണ്ട് തന്നെ ആ ഒരു മുന്നേറ്റം നിലനിൽക്കാനുള്ള സാധ്യതകളുണ്ട്. ഒരു ഫ്രഷ് റെക്കോർഡ് അറ്റംപ്റ്റ് ചെയ്യാനുള്ള വളരെ വേഗത്തിൽ തന്നെ ഒരു പുതിയൊരു ഫ്രഷ് റെക്കോർഡ് ഹൈ അറ്റംപ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നത് മാത്രം. അപ്പോൾ ഏവർക്കും നാളെ നല്ല ദിനമായിട്ട് ആശംസിച്ച് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.